ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമായിരിക്കുന്നോ? നിങ്ങളെല്ലാവരും Bigboss കാണാറുണ്ടോ? ഞാനങ്ങനെ അധികം Bigboss കാണാറില്ല. ചില എപ്പിസോഡ്സ് കാണാറുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബിൽ ഓരോ ബൈറ്റ്സ് ആയിട്ടോ ഷോർട്സ് വീഡിയോ ആയിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അങ്ങനെ 2-3 വീഡിയോസ് ഞാൻ എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത് പോലെ യൂട്യൂബിനകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു സംശയം അല്ലെങ്കിൽ ഒരു എന്താണ് എതിർപ്പ്, നമ്മളൊരു മനുഷ്യരാണല്ലോ, അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ ഇതിനകത്ത് കുറച്ച് എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Bigboss ഇപ്പോൾ സ്ക്രിപ്റ്റഡ് ആണോ എന്ന് എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറയുന്നത്. കാര്യം നെവിൻ എന്ത് ചെയ്താലും അല്ലെങ്കിൽ കുറച്ച് എൻ്റർടൈൻ ആയിട്ട് വീട്ടിൽ ഇടപെടുന്ന ആളുകൾ എന്തെങ്കിലും ചെയ്താൽ ഒരു പ്രശ്നമില്ലാതെ, അല്ലെങ്കിൽ അനുമോളോ ഷാനവാസോ ഒക്കെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അപ്പത്തേനും ബിഗ് ബോസും വാൺ ചെയ്യും, ലാലേട്ടനും വാൺ ചെയ്യും. അങ്ങനെ ചില ആളുകളെ മാത്രം, ചില ആളുകൾ ചെയ്യുന്നത് തെറ്റ്, ചില ആളുകൾ ചെയ്യുന്നത് ശരി എന്നുള്ള രീതിയിലൊക്കെ എനിക്ക് ബിഗ് ബോസിൽ പല പല എപ്പിസോഡ് കാണുമ്പോഴും എനിക്ക് മൊത്തത്തിലല്ല, ഞാൻ കണ്ട സീൻസ്, കണ്ട എപ്പിസോഡ്സിലൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഇന്നലെ അനുമോളുടെ ബെഡിലോട്ട് നെവിൻ വെള്ളം കോരി ഒഴിച്ച ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ഇത് ആ പുള്ളിക്കാരി ഉറങ്ങിയിട്ടില്ല, സാബുമാനും അവിടെ ബെഡിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ ബെഡിൽ കിടന്നത് കൊണ്ട് അവളെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തളിച്ചു എന്നുള്ളതാണെങ്കിൽ സാബുമാൻ്റെ ബെഡിലും സാബുമാൻ്റെ ദേഹത്തും വെള്ളം ഒഴിക്കേണ്ടതായിരുന്നു നെവിൻ. നെവിൻ ക്യാപ്റ്റൻ മീൻസ് അത് ഹൗസ് ക്യാപ്റ്റനാണ്. അതിൻ്റെ രീതിയിൽ അവൾ ഉറങ്ങാൻ പാടില്ല എന്നുള്ള തൻ്റെ ഉത്തരവാദിത്തം ചെയ്തു എന്നുള്ള രീതിയിലാണ് നെവിൻ സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സാബുമോൻ അതേ അനുമോളുടെ ഒരു ബെഡ് കഴിഞ്ഞ് രണ്ടാമത്തെ മൂന്നാമത്തെ ബെഡിൽ ആ സാബുമോൻ കിടക്കുന്നുണ്ട്. അത് നെവിൻ അയാളുടെ ദേഹത്തും വെള്ളം ഒഴിക്കുകയായിരുന്നെങ്കിൽ ഓക്കെ, പ്രശ്നമില്ല. മീൻസ് ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്തം ചെയ്തു എന്നുള്ള രീതിയിൽ ഓക്കെ, അത് നമുക്ക് അംഗീകരിക്കാവുന്നതാണ്. എന്നാൽ പോലും തുള്ളി വെള്ളം തളിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ അവളുടെ ദേഹത്തൊഴിക്കുന്നത് പോലെയോ അല്ല അവൾ കിടക്കുന്ന ആ ബെഡിലൊഴിച്ച് ആ ബെഡ് മൊത്തം നശിപ്പിക്കുന്ന ഒരു പ്രവണത നെവിൻ കാണിച്ചപ്പോൾ പോലും Bigboss ഒന്നും പറയുന്നു. പ്രോപ്പർട്ടി നശിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡിൽ വെള്ളം ഒഴിച്ച് ബെഡ് ചീത്തയാക്കുകയാണെങ്കിൽ അതൊരു പ്രോപ്പർട്ടി ആണല്ലോ, അത് നശിപ്പിക്കുന്നത് ശരിയാണോ? ഇത് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മറ്റാരെങ്കിലും ചെയ്തിരുന്നെങ്കിൽ Bigboss അവിടെ അലറി വിളിച്ച് ബുദ്ധിമുട്ടാക്കുമായിരുന്നു. പിന്നെ അവൾക്ക് ബെഡ് സ്പേസ് ഇല്ലാത്തത് കൊണ്ട് അവൾ തറയിൽ കിടക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ ചിലപ്പം ഗെയിം സ്ട്രാറ്റജിയാണ്, അല്ലെങ്കിൽ അവളുടെ സെൻറ്റിമെൻറ്റിൽ മീൻസ് ബെഡ് ഇല്ലാത്തത് കൊണ്ട് പുറത്ത് പോയി കിടക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ വിചാരിക്കാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഒഴിച്ചത് തെറ്റല്ലേ? ഇപ്പോൾ ഞാൻ കണ്ടു ഷാനവാസുമായിട്ട് ഭയങ്കര, അതായത് ഫുഡ് നശിപ്പിക്കുന്നുണ്ട്, രണ്ടുപേരെയും പറയാം, ഫുഡ് നശിപ്പിക്കുന്നുണ്ട്, ഷാനവാസിനെ അടിക്കുന്നുണ്ട്. നെവിൻ എന്ത് ചെയ്താലും അതിനകത്ത് ഓക്കെ. അതിപ്പം Bigboss നെവിനെ ഈ ടൈറ്റിൽ വിന്നറാക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ നിങ്ങൾ ഓക്കെ ആക്കി വെച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു പ്രാവശ്യം വികാരഭരിതനായി പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് കുറേ സോറിയൊക്കെ പറഞ്ഞ് അകത്തേക്ക് വന്നപ്പോൾ അതിന് നിങ്ങൾ പെർമിഷൻ കൊടുത്തു. നെവിൻ കട്ട് കഴിച്ചാൽ പ്രശ്നമില്ല, നെവിൻ തമാശ പറഞ്ഞ പ്രശ്നമില്ല, നെവിൻ മോഹൻലാലിനെ റെസ്പെക്ട് ചെയ്യാതെ സംസാരിച്ച പ്രശ്നമില്ല, നെവിൻ വെള്ളം തുവ്വിയ പ്രശ്നമില്ല, നെവിൻ മൊത്തം സ്ത്രീകളെ അപമാനിക്കുന്ന പോലെ ഞാൻ എന്താ ഇവിടുത്തെ അമ്മയല്ല കുഞ്ഞമ്മയല്ല പാത്രം കഴുകാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്റ്റേറ്റ്മെൻറ്റിനൊന്നും പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അവർ നെവിനെ ആയിരിക്കും ചിലപ്പം ടൈറ്റിൽ വിന്നറായിട്ട് കണ്ടിട്ടുണ്ടാവുക. നോക്കിക്കോ, ചിലപ്പം ഇതെല്ലാം ജസ്റ്റ് ഒരു ഫൺ രീതിയിൽ എടുത്താൽ പോരെ എന്നും പറഞ്ഞിട്ട് അനുമോളോടും സംസാരിച്ച് ഷാനവാസിനെയും കൺവിൻസ് ചെയ്ത് ലാലേട്ടൻ ഈ വീക്കിൽ വന്ന് സംസാരിക്കും. അപ്പം നെവിന് 2-3 മേ ആഹാ എന്ന് പറഞ്ഞ ഡയലോഗ് അടിക്കും. അപ്പം എല്ലാവരും അത് ചിരിച്ച് തള്ളുന്ന രീതിയിലായിരിക്കാം ഈ വീക്ക് പോകുന്നുണ്ടാവുക. നോക്കാം, എൻ്റെ അഭിപ്രായമാണ്. സ്ക്രിപ്റ്റഡ് ആണ് എന്ന് എനിക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം സ്ക്രിപ്റ്റഡ് അല്ലെങ്കിൽ അത് വാൺ ചെയ്യാമായിരുന്നു. ബോള് വെച്ചിട്ട് എറിയുന്ന ഒരു ടാസ്ക് കണ്ടു. ബാക്കി എല്ലാവരും നിൽക്കുമ്പോൾ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്ത് നെവിൻ ചെയ്യുന്നുണ്ട്. നല്ലോണം ദേഹം, അതായത് നല്ല ശക്തിയിൽ അടിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നിട്ടും അതിനൊന്നും ബിഗ് ബോസ് ഒരു രീതിയിലുള്ള പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്, ആ സ്പോട്ടിൽ പോയി നിന്നിട്ട് മാത്രമേ എറിയാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയുന്ന സമയത്ത് അവൻ അത് തെറ്റിച്ചു കഴിഞ്ഞാൽ ഈ ടാസ്കിൽ നിന്ന് നീ പുറത്തു പോകണമെന്നും അല്ലെങ്കിൽ ഇവരെ അറ്റാക്ക് ചെയ്യാൻ നിനക്ക് പറ്റില്ല എന്നൊന്നും നീ ആ ടാസ്ക് നടക്കുന്ന ഏരിയയിൽ തന്നെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ ബിഗ് ബോസിന് വാൺ ചെയ്യാമായിരുന്നു. അതൊന്നും ചെയ്തില്ല. പിന്നെയും പിന്നെയും ഇങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യരുത് പറഞ്ഞ് ഒരു ലാഘവമായിട്ട് വിട്ട പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എല്ലാ ബിഗ് ബോസ് മാത്രം റിലേറ്റഡ് ആയി സംസാരിക്കുന്ന ഒരാളല്ല, പക്ഷേ എനിക്ക് പറയണമെന്ന് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. Okay, thank you guys.